Hi, good morning. ഇന്ന് എൻ്റെ first day in my life video ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. നേരത്തെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ ഏട്ടൻ പൂജയ്ക്ക് പോകുന്നതുകൊണ്ട് നേരത്തെ എണീറ്റു. ഏട്ടൻ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഞാൻ കിടന്നുറങ്ങും കേട്ടോ. അങ്ങനെ ഒരു ഏകദേശം ഒരു ആറരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എണീറ്റിട്ടുണ്ട് രണ്ടാമത്തെ പ്രാവശ്യത്തെ. എണീറ്റ് കഴിഞ്ഞ് ഫസ്റ്റ് എൻ്റെ മുഖമൊക്കെ കഴുകിയ ശേഷം ഒരു ചായ ഇട്ട് കുടിക്കണം കേട്ടോ. അതൊരു പതിവാണ്. ചിലപ്പോൾ കട്ടനായിരിക്കും കുടിക്കുന്നത്, ചിലപ്പോൾ പാലുണ്ടെങ്കിൽ ഞാൻ പാൽ ചായയാണ് വെച്ച് കുടിക്കാറ്. അപ്പോൾ ഇന്ന് പാലുണ്ടായിരുന്നു, അതുകൊണ്ട് പാൽ ചായ കേട്ടോ വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് നടക്കും. കാരണം ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ വേലിയേറ്റമൊക്കെ ആയതുകൊണ്ട് പുറത്ത് ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി നിൽക്കാറുണ്ട് കേട്ടോ, വെള്ളം കയറുന്നുണ്ട്. പിന്നെ പുറത്തതാ നമ്മുടെ താമരയിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാത്തിലും മുട്ടിട്ടുണ്ട് കേട്ടോ. ഇത് റീപ്ലാന്റ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഇതിൽ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ചായ എടുത്തപ്പോഴേക്കും ചായയുടെ ചൂട് ഏകദേശം ആറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കുടിക്കാനുള്ള ചെറിയൊരു ചൂടുണ്ടായിരുന്നു. പിന്നെ ചായയായിട്ട് നമ്മൾ ഹാളിലേക്ക് പോയി കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതാ ഇവിടെ ജനലും വാലൊക്കെ ഒന്ന് തുറന്നൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ആസ്വദിച്ചൊക്കെ ഇരിക്കും. അതിന് ശേഷമാണ് പിന്നെ അടുത്ത പരിപാടിയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ മുറ്റടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുറ്റം എന്ന് പറയുമ്പോൾ വളരെ കുറച്ചുള്ളൂ കേട്ടോ മുറ്റം. അതുകൊണ്ട് തന്നെ ഭയങ്കര വിശാലമായ അടിക്കലൊന്നും നമുക്ക് ആവശ്യമില്ല. ദാ ഇതുപോലെ ഇങ്ങനെ വരച്ച് വരച്ച് കൊടുത്താൽ മതി കേട്ടോ, കാരണം ചവറൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞാൻ എണ്ണയൊക്കെ തേച്ച് ഇതാ കുളിക്കാൻ പോവുക കേട്ടോ. എനിക്ക് നന്നായിട്ട് മുടിയുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. എൻ്റെ മുടി കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഇത്രയും മുടിയൊന്നുമല്ല, ഇതിനും ലെങ്ത് വോളിയമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൊഴിഞ്ഞു പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വേഗം വന്നതിന് ശേഷം പിന്നെ നമ്മൾ അടുക്കളയിലൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ കുളിക്കുന്നതിൻ്റെ കാര്യം തന്നെ ഏട്ടന് രാവിലെ കുളിച്ചിട്ട് അടുക്കളയിൽ കയറുന്നതൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ടാട്ടോ കൂടുതലും ഞാനിങ്ങനെ കുളിച്ചിട്ടൊക്കെ ചെയ്യുന്നത്. എനിക്ക് കുറച്ച് വൈകി എണീറ്റ് വൈകി കുളിക്കുന്നതിനോടൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ നമ്മുടെ സ്ഥിരം നമ്മുടെ സിറവും അതുപോലെ തന്നെ മോയ്സ്ചറൈസറും ഇത് രണ്ടും ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ എപ്പോഴും. അതിപ്പോൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും പുറത്ത് പോവുകയാണെങ്കിലും ചെയ്യാറുണ്ട്. അപ്പോൾ അതാ റെഡിയായൊക്കെ കഴിഞ്ഞ് സിന്ദൂരമൊക്കെ തൊട്ട് കഴിഞ്ഞ് ഞാൻ ഒരു കുറിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇനി നമുക്ക് അടുക്കളയിൽ പോയി എന്തെങ്കിലും തിന്നാൻ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഏട്ടനില്ല, രാവിലെ ഏട്ടൻ ഉണ്ടാവേയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഞാൻ പരിപ്പ് കുത്തിക്കാച്ചാന്ന് വിചാരിച്ച് പിന്നെ അതുപോലെ തന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ്. അപ്പോൾ കുറേ തൈകളൊക്കെ ഞങ്ങൾ നട്ടിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ.
പുട്ടുണ്ടാക്കുമ്പോൾ ഞാനതിൽ കുറച്ച് ജീരകവും അതുപോലെ തന്നെ കുറച്ച് ഒരു രണ്ട് ഉള്ളിയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അതിങ്ങനെ ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക സ്വാദായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അജിമിയുടെ പുട്ടുപൊടിയായിരുന്നു. ഇങ്ങനത്തെ പുട്ടുപൊടി എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് പൊടി മതി, നനച്ച് കഴിയുമ്പോൾ കുറേ അങ്ങാവും. അപ്പോൾ എനിക്ക് ഫസ്റ്റൊക്കെ ഇത് അറിയണ്ടായിരുന്നില്ല. ഞാൻ നനക്കുമ്പോൾ ഒരുപാട് പൊടി അങ്ങോട്ടായി പോകും. ഞങ്ങൾ രണ്ട് പേരും ഉള്ളതുകൊണ്ട് വളരെ കുറച്ച് മതി ഭക്ഷണം. കുറേ ഉണ്ടാക്കി അത് വീണ്ടും അത് ചൂടാക്കി കഴിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ എപ്പോഴും വളരെ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളാട്ടോ. എന്നിട്ട് പിന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാമല്ലോ. ഇവിടെ പ്രത്യേകിച്ച് വൈകിട്ട് ഏട്ടന് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, പുട്ടോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും. ഉച്ചയ്ക്ക് മാത്രം ചോറ് വയ്ക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് തന്നെ വൈകുന്നേരം ചൂടാക്കി കഴിക്കുന്നത് വളരെ കുറവാട്ടോ. ഞാൻ ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് എപ്പോഴും. ഇനിയിപ്പോൾ പുട്ടിൻ്റെ പൊടി ഉണ്ടെങ്കിൽ തന്നെ ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ആ ടൈമിൽ ഞാൻ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാറ് ചെയ്യാറ്. അങ്ങനെ ഇതാ പരിപ്പ് കറിയും കൂടി ആക്കിയിട്ട് വേണം ഇനി ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അതേ പരിപ്പ് വെറുതെ അങ്ങ് മുളകിട്ടു. പിന്നെ അതുപോലെ തന്നെ അടുപ്പത്താട്ടോ ചോറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വെക്കാറ്. കാരണം ഒരുപാട് തീ കത്തിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് ഏട്ടൻ ഉണ്ടാക്കി തന്ന അടുപ്പാട്ടോ ഇത്. നല്ല അടിപൊളി അടുപ്പാട്ടോ, നന്നായിട്ട് തീയൊക്കെ കത്തുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ കത്തിക്കാനൊക്കെ. എനിക്കൊരു ആഗ്രഹം കൊണ്ടാട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിങ്ങനെ ഒരു അടുപ്പുണ്ടാക്കിയത് തന്നെ. അപ്പം അതിനുള്ള ഇതൊന്നും പുറത്തില്ല. എങ്കിൽ കൂടി ഇതാ ഇതുപോലെ ഞാൻ ചെറിയൊരു പലകയൊക്കെ ഇട്ടിട്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ മൺകലത്തിലാണ് നമ്മൾ ചോറ് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോറിനൊരു പ്രത്യേക സ്വാദും ടേസ്റ്റൊക്കെയാണ്. നമ്മൾ മറ്റേ ഇറക്കി വെക്കുന്ന റൈസ് കുക്കറിനേക്കാളും ആ ഒരു ടേസ്റ്റ് ശരിക്ക് കിട്ടുന്നത് നമുക്ക് പുറത്തടുപ്പത്ത് വെക്കുമ്പോഴാട്ടോ. പിന്നെ അകത്തേക്ക് വന്ന് ടി വി വെക്കാം കേട്ടോ. കാപ്പി കുടിക്കുന്നതിന് മുന്നേ ടി വി എന്തായാലും ഒന്ന് വെക്കണം. ടി വി കാണാനൊന്നുമല്ല, ജസ്റ്റ് അവിടെ ഉണ്ടായാൽ മതി വെച്ചിട്ട്. കൂടുതൽ ഫോൺ തന്നെയാണ് നോക്കാറ് കേട്ടോ. ടി വി ഫോണും കൂടി രണ്ടും കൂടിയാണ് ഞാൻ മാനേജ് ചെയ്യുക. ഇതുപോലെയാണോ എല്ലാവരും? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ടും ഒന്ന് ഓണായിട്ടിരുന്നാൽ മാത്രം കഴിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരാളാട്ടോ. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാട്ടോ ഞാൻ കൂടുതലായിട്ട് ടി വി കാണുന്നത്. പിന്നെ പേപ്പർ എടുക്കാനുണ്ടായിരുന്നു, പേപ്പർ വേഗം പോയിട്ട് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിന് ഫസ്റ്റ് തന്നെ നമ്മളിതാ ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഞാനിതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും. എപ്പോഴും എന്നല്ല, മിക്കപ്പോഴും കഴിക്കാറുണ്ട്. ഇപ്പോൾ വാൾനട്ടും അതുപോലെ തന്നെ ബദാമും ആട്ടോ കഴിക്കുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റിയൊക്കെ പിടിക്കും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് വെക്കും തലേ ദിവസം, എന്നിട്ടാട്ടോ കഴിക്കുക. പിന്നെ കുറച്ച് നേരം ന്യൂസൊക്കെ ഒന്ന് കാണും രാവിലെ. അതിന് ശേഷം ദാ പുട്ടും നമ്മുടെ പരിപ്പ് കറിയും കൂടി ഞാൻ കുഴച്ച് കഴിക്കുകയാണേ. ഇത് ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ടാവും കേട്ടോ, പുട്ടിന് പരിപ്പ് കറി കോമ്പിനേഷൻ അല്ലെന്ന് തോന്നണൂല്ലേ, പക്ഷേ എനിക്കിഷ്ടമാണ്.
അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ അടിച്ച് വാരണം. അടിച്ച് വാരിയ ശേഷം അടുത്ത പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. അടിച്ച് വാരൽ ഇങ്ങനെ എല്ലാ ദിവസവും ഇതുപോലെ വാരും ഞാൻ. പിന്നെ ദാ ഈ ഒരു സോഫയുടെ ഈ ഒരു സാധനം എടുത്ത് ഇങ്ങനെ വെക്കും, വാലടയാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതെപ്പോഴും ഇങ്ങനെ അടഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ ദാ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഓൺലൈൻ ക്ലാസ്സും ബ്ലൗസും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ദാ ഈ ഒരു സൈഡ് ഭാഗത്ത് എൻ്റെ ഈ സാധനങ്ങൾ ഐറ്റംസൊക്കെ ഉണ്ടാവും. കത്രിക, അതുപോലെ തന്നെ സ്കൈല്, പേപ്പർ കട്ടിങ്ങൊക്കെ ഈ സൈഡിൽ ദാ ഇതുപോലെ ഉണ്ടാവും. പിന്നെ ദാ വേഗം തന്നെ വന്നിട്ട് അരി അരി ഇടാനായിട്ട് നോക്കുമ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി വേഗം തന്നെ ഞാൻ എടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോഴാണ് ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാട്ടോ ഒരു ബ്ലൗസ് തന്നിട്ടുണ്ടായിരുന്നു എനിക്ക് ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കാനായിട്ടോ. അപ്പോൾ അത് ഒന്ന് ശരിയായോ എന്ന് ചോദിച്ചതാട്ടോ അവിടെ നിന്ന്. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ആ തുണി അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കുളിക്കുന്നതിന് മുന്നേ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിരിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ദാ ഇപ്പോഴാണ് ഞാൻ കൊണ്ടുവന്ന് വിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുകളിലായിട്ട് തുണിയൊക്കെ വിരിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത്, അല്ലാണ്ട് നമുക്ക് താഴെ അതിനുള്ള സ്ഥലമൊക്കെ കുറവാണ്. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദാ ഏട്ടൻ പൂജയും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഏട്ടനൊരു കട്ടൻ ചായ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഏട്ടൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്നായിരുന്നു കേട്ടോ കഴിച്ചത്. ദാ ഈ ഒരു ഇത് പൊട്ടിക്കാനുള്ള ഇതാണ് ഞാൻ ഈ കാണിച്ചു കൂട്ടുന്നത്. അതും കഴിഞ്ഞ് ഞങ്ങൾ കപ്പ വറുത്തതും ദാ ചായയും കൂടി ഏട്ടാ ചേട്ടൻ കുടിക്കുന്നത്. ഞാൻ ചായയൊന്നും കുടിച്ചില്ല, കാരണം ഭയങ്കര ചൂടാണ്. എനിക്ക് ചായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന ശീലമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഏട്ടൻ്റെ കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ എപ്പോഴും ഞങ്ങൾ ഇതുപോലെ ഒരുമിച്ച് റീലൊക്കെ ഇരുന്ന് കാണും കേട്ടോ. ഫോണിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കും. ചിരിക്കാനുള്ളതൊക്കെ ആണെങ്കിൽ കമൻറ്റൊക്കെ വായിച്ച് ഒരുമിച്ച് ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് ഇനി അടുക്കളയിൽ കറിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ വെക്കണം. ചോറ് നമ്മൾ ഓൾറെഡി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇടയ്ക്ക് തീ ഇങ്ങനെ നോക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കെട്ടുപോകും. പിന്നെ ഇതാ കൂർക്കയാട്ടോ. ഇന്ന് കൂർക്കയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഏട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നന്നാക്കിയത് വാങ്ങിയതാട്ടോ. ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ വാങ്ങുന്നത്, കാരണം നന്നാക്കാറില്ല, നന്നാക്കിയത് വാങ്ങാറില്ല. ഇതിങ്ങനെ കണ്ടപ്പോൾ അന്ന് പിന്നെ ഞങ്ങൾക്ക് വൈകിപ്പോയി ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നന്നാക്കിയത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ അരിഞ്ഞങ്ങ് കറി വെച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഞാനിങ്ങനെ വാങ്ങിയതാട്ടോ. അതല്ലാണ്ട് ഇങ്ങനെ നന്നാക്കിയത് ഇങ്ങനെയൊന്നും വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആ ട്രേസിങ് വീലായിരുന്നു കേട്ടോ. കാരണം ബ്ലൗസ് ഇപ്പോൾ സ്റ്റിച്ചിങ് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡാർട്ടൊക്കെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇത് ഓൺലൈൻ ഉണ്ട് കേട്ടോ. എത്ര രൂപയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പൈസ കൊടുത്തുകൊണ്ട് ഓർമ്മയില്ല കേട്ടോ. വേണ്ടവർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഞാൻ ലിങ്ക് അയച്ചു തരാം. പിന്നെ നമ്മുടെ കൂർക്ക നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേഗം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ അടുപ്പത്ത് തന്നെ കേട്ടോ വെച്ച് വേവിക്കാൻ പോകുന്നത്. കാരണം ചോറ് ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് നമുക്ക് കൂർക്ക അതിലേക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ചോറ് വെന്തോന്ന് നോക്കണേ ഞാൻ ഇങ്ങനെയൊക്കെയാട്ടോ, തിന്നൊക്കെ നോക്കും വെന്തിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങളിങ്ങനെയാണോ? അതിന് ശേഷം എന്താ ഇറക്കി വെക്കുക കേട്ടോ. ഇറക്കി വെച്ച ശേഷം പിന്നെ നമ്മുടെ കൂർക്ക അതിലേക്ക് വേവിക്കാൻ വെക്കുകയാണ്. പിന്നെ നമുക്ക് ചോറൊന്ന് ഊറ്റിയെടുക്കണം. വാർക്കാനായിട്ട് എനിക്ക് വശമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. ഒന്നാമത് അടുപ്പത്തും പിന്നെ ഈ കലത്തിനാണെങ്കിൽ വെയിറ്റും കൂടുതലുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ ഇതാ കുറച്ച് തേങ്ങയുണ്ട്. ആ ഒരു തേങ്ങ എടുത്തിട്ട് നമുക്ക് ഇത് വറുത്തരച്ച് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ വെള്ളം കുടിക്കുക കേട്ടോ. അത്രയും ചൂടാണ്, പുറത്തൊക്കെ നല്ല ചൂടാട്ടോ. കണ്ടോ, വെയിലെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വെയിലാണ്. ഞങ്ങൾക്കിവിടെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലായിരിക്കും. അപ്പോൾ അതാ ഞാനിവിടെ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. വളരെ കുറച്ചുള്ളൂ കേട്ടോ തേങ്ങ. ഞങ്ങൾക്ക് ഇത്രയൊക്കെ മതി, ഇത് തന്നെ ഞങ്ങൾക്ക് കൂടുതലാണ്. അപ്പോഴേക്കും ഒരുവിധ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അരച്ചെടുത്തു. പിന്നെ വേഗം തന്നെ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തിള വന്നിട്ടുണ്ടായിരുന്നു. തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ താളിച്ചിടുക കേട്ടോ ചെയ്യുന്നത്. പുറത്ത് അല്ല, അകത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് സോയാബീൻ കുറച്ച് വറുക്കാനായിട്ട് കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇതാ ഞാൻ വേഗം തന്നെ ഒന്ന് ഫ്രൈ ആക്കാം കേട്ടോ. ഏട്ടന് സോയാബീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമില്ല, കഴിക്കും അത്ര തന്നെ. ഏട്ടനാണെങ്കിൽ ഈ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ചോറ് ഇതാ കൊണ്ടുവന്ന് അകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എനിക്ക് മാത്രമുള്ള ചെമ്മീനാണ്. കാരണം ഏട്ടൻ നോൺ വെജ് കഴിക്കില്ല ഒന്നും, പ്യുവർ വെജിറ്റേറിയൻ ആണ്. ഞാനാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് നോൺ വെജ് കഴിക്കാനായിട്ട് പൂതിയുള്ള ഒരാളാട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇതാണ്ടും കൊല്ലത്തിൽ എന്നൊക്കെ പറയുന്ന പോലെ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഞാനൊന്ന് വെക്കും. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് നോൺ വെജ് കൂടുതലായിട്ട് കഴിക്കാറ്. പിന്നെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെയാട്ടോ കഴിക്കാറ് ഇടയ്ക്കൊക്കെ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഖം കഴുകിക്കൊണ്ടിരിക്കുന്നതാട്ടോ. കാരണം ഭയങ്കര ചൂടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴുകുമ്പോൾ ഒരു സുഖമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. ഈ ഒരു കാന്താരി മുളക് എടുക്കാനായിട്ടുള്ള അഭ്യാസ പ്രകടനമായിട്ടാണ് നടക്കുന്നത്. ഉപ്പിലിട്ട കാന്താരി മുളക്, നാരങ്ങച്ചാറ്, പിന്നെ എൻ്റെ മാത്രം ചെമ്മീൻ ഫ്രൈ, പിന്നെ ഏട്ടൻ്റെ കൂർക്ക, അതുപോലെ തന്നെ സോയാബീനും. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് കേട്ടോ.
ഏട്ടാ അതല്ലേ വന്നത്. ഞാൻ എത്ര നേരം വേവിച്ച സാധനമാണ്.
അപ്പോൾ ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ കാക്കക്ക് ഭക്ഷണം കൊടുക്കും കേട്ടോ. അതെ ബാക്കിൽ ഇതുപോലെ കൊണ്ടുവന്ന് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കും. കാരണം രണ്ട് കാക്കകൾ ഞങ്ങൾക്ക് സ്ഥിരം വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ അമ്മമാരാണെന്നാട്ടോ. കാരണം എൻ്റെ ഏട്ടനും അമ്മയില്ല, എനിക്കും അമ്മയില്ല കേട്ടോ. എൻ്റെ അമ്മ മരിച്ചിട്ട് ഇപ്പോൾ പത്ത് വർഷം ആവണുള്ളൂ. ഏട്ടൻ്റെ അമ്മ നന്നായി ചെറുപ്പത്തിൽ മരിച്ചതാട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എപ്പോഴും ഉള്ള സങ്കടം രണ്ടുപേരുടെയും ഒരേ സങ്കടമാണെന്ന് പറയില്ലേ, അമ്മമാരില്ല എന്നുള്ളതാണ്.
അത് കഴിഞ്ഞ് ഏട്ടൻ ബാങ്കിൽ പോകണമായിരുന്നു, അങ്ങോട്ടേക്ക് പോയി. ഞാൻ ദാ ഈ ബ്ലൗസ് അഴിക്കാൻ പോവാട്ടോ. ഈ ബ്ലൗസിൻ്റെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ ബ്ലൗസാണ്, ഓൺലൈൻ വാങ്ങിയ ബ്ലൗസായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞതാണ്. ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തത് ലെഫ്റ്റും റൈറ്റും മാറിപ്പോയിട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ കടിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിവിടെ അടുത്തൊരു അണ്ണം വിൽക്കുന്ന കടിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ കടിക്ക്. പ്രത്യേകിച്ച് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാവും അതിൽ. അതും കൂടി അങ്ങോട്ട് മുക്കി കഴിച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുമായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി കടിയാട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോഴും അവിടെ നിന്നാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ആ വീട് തുടക്കലും കാര്യങ്ങളൊക്കെ ആട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴാണ് ഇതുപോലെ തുടക്ക് തുടയ്ക്കുന്നത്, വിളക്ക് വെക്കുന്നതിന് മുന്നേ ആയിട്ടാട്ടോ തുടക്കുന്നത്. പിന്നെ ഇതാ ഏട്ടൻ പുറത്ത് പോയിട്ട് ഇതാ ഉഴുന്ന്, പിന്നെ അതുപോലെ തന്നെ പപ്പടം, തേങ്ങ, പിന്നെ മിക്സിയുടെ ഒരു ഇത് മാറ്റിയിടാനുള്ള സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് മേലെഴുകിയിട്ട് അപ്പോൾ രണ്ട് സ്ഥലത്ത് വെക്കും കേട്ടോ. ഇവിടെ കണ്ണനും വിളക്ക് വെക്കും, അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ടും വിളക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിതാ ഇവിടെ മിക്സിയിരുന്ന് റെഡിയാക്കാട്ടോ ഒരാൾ. പിന്നെ ചൂടായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇടയ്ക്ക് ഇതുപോലെ സർബത്തൊക്കെ ഒന്ന് കുടിക്കണം. അതുകൊണ്ട് തന്നെ ഏട്ടൻ സർബത്ത് ഉണ്ടാക്കാൻ പറഞ്ഞ്. ഏട്ടൻ ഉണ്ടാക്കാൻ പറഞ്ഞാൽ പിന്നെ എനിക്കും കൂടി കുടിക്കണമല്ലോ. അപ്പോൾ രണ്ട് ഗ്ലാസ് ഉണ്ടാക്കി ഞങ്ങൾ വേഗം തന്നെ കുടിച്ചു.
നീ എൻ പുന്നഗൈ മന്നൻ.
അത് കഴിഞ്ഞ് കുറച്ച് നേരം ടി വി കണ്ടിരുന്നു കേട്ടോ.
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
ഇരുന്നാലും നീ എൻ മോഹവല്ലി, വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി.
വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി. വേലക്കാരിയായിരുന്നാലും നീ മോഹവല്ലി.
അയ്യോ. അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. പുട്ടും അതുപോലെ തന്നെ പപ്പടം, പിന്നെ അതുപോലെ തന്നെ പരിപ്പ് കറി. ഇത് ഞാൻ ഇപ്പം ഉണ്ടാക്കിയതാട്ടോ, രാവിലത്തെ അല്ല. വീഡിയോ എടുത്തില്ല എന്നുള്ള എല്ലാം കൂടി ഇങ്ങനെ കാണിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയിട്ട് വരില്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാട്ടോ. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം ഇരുന്ന് കഴിച്ചു. എൻ്റെ മുഖം കണ്ടാൽ അറിയാം എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ കഴുത്ത് വേദന ഭയങ്കരമായിട്ട് കൂടി. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുത്ത് വേദന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോകട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.